ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ കുഞ്ഞൊരു വൺ ഡേ ട്രിപ്പ് പോകണം കേട്ടോ. അപ്പോൾ മമ്മിയും നമ്മുടെ കുറേ ഫ്രണ്ട്സും നമ്മുടെ ചുറ്റുവട്ടത്തുള്ള കുറേ ചേച്ചിമാരും ആന്റിമാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ കൂടെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ വണ്ടിയിൽ കയറിയ പാടെ തന്നെ നല്ല ഡാൻസും ബഹളമൊക്കെ ആയിരുന്നു കേട്ടോ. ആസ് യൂഷ്വൽ സാധാരണ അങ്ങനെ തന്നെയാണല്ലോ. അങ്ങനെ കുറേ നേരം അപ്പോൾ ഞാനിതെല്ലാം കണ്ട് രസിച്ചു. കുറച്ച് നേരം ഞാനും എഴുന്നേറ്റൊക്കെ നിന്ന് കൈയൊക്കെ കൊട്ടി അങ്ങനെ അവരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ പോകുന്നത് തൊമ്മൻകുത്തിലേക്കാണ് കേട്ടോ. തൊമ്മൻകുത്ത് തൊടുപുഴ ആ ഒരു റൂട്ടാണ്, മൂവാറ്റുപുഴ കഴിഞ്ഞിട്ടുള്ള. അപ്പോൾ അങ്ങോട്ട് പോയി. അങ്ങനെ അവിടെ ഞങ്ങൾ ഒരു രണ്ട് മണിക്കൂറിനുള്ളിൽ തന്നെ അവിടെ എത്തി. അതിനിടെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ വേണ്ടി നമ്മൾ ഇറങ്ങിയൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ അവിടെ ടിക്കറ്റ് എടുക്കണം, മുതിർന്നവർക്ക് ഫോർട്ടി റുപ്പീസാണ് ചാർജ്. അപ്പോൾ അതിനുവേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്ട് കാണുന്നത്. അങ്ങനെ കയറി നല്ല അടിപൊളിയാണ് കേട്ടോ. കുറേ നടക്കാനുണ്ട്, അത് പറയാതിരിക്കാൻ വയ്യ, നമ്മൾ ക്ഷീണിക്കും കേട്ടോ. പിന്നെ വലിയ വെയിലൊന്നുമില്ല, കാരണം ഉള്ളിൽ നല്ല ഈ വന ഏരിയ ആണല്ലോ, നല്ല കാട്ട് പ്രദേശമാണ്, നല്ല പക്ഷികളുടെയും ഒക്കെ നല്ല ബഹളവും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെയുള്ളൊരു ഒരു നടത്തം എന്ന് വെച്ചാൽ പ്രത്യേക ഒരു ഫീലാണല്ലോ. അപ്പം ഫുഡ് നമ്മൾ അതിനുള്ളിൽ വെച്ച് വേണമെങ്കിൽ കഴിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ എല്ലാവരും പാക്ക് ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ഫുഡൊക്കെ ആയിട്ട് ഞങ്ങൾ നടക്കാണ്ട്. അപ്പോൾ അതാണ് എനിക്കിത്തിരി ബുദ്ധിമുട്ട് തോന്നിയത്. കാരണം ഈ ഈ സംഭവങ്ങൾ ഈ നമ്മുടെ ലഗേജൊക്കെ പൊക്കിക്കൊണ്ട് പോകുന്നതുകൊണ്ട് തന്നെ ഇത് മുകളിലോട്ടാണ് കേട്ടോ, ഇങ്ങനെ കയറ്റമാണ്, ഇങ്ങനെ കയറി കയറി പോകണം. അപ്പോൾ അങ്ങനെ ചെന്ന് ഏറ്റവും ലാസ്റ്റാണ് നമ്മൾക്കിങ്ങനെ വെള്ളം കാണാനുള്ള ഏരിയകളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും വെള്ളത്തിൽ ചാടുകയാണ് മെയിൻ പരിപാടി. അപ്പോൾ ഞാൻ വേണോ വേണ്ടയോ എന്നുള്ള രീതിയിൽ കുറേ നേരമൊക്കെ നോക്കി നിന്നു കേട്ടോ, കാല് മാത്രം നനച്ചൊക്കെ. പിന്നെ പതുക്കെ പതുക്കെ ഞാനും നനച്ചു. അങ്ങനെ ഞങ്ങൾ നന്നായിട്ട് എല്ലാവരും ഈ ചൂടത്തൊരു ആശ്വാസമായിരുന്നു വെള്ളത്തിൽ കിടപ്പെട്ട. ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, തവളയൊക്കെ കിടക്കുന്ന പോലെ ഞാനങ്ങനെ കുറേ നേരം അവിടെ കിടന്നു കേട്ടോ. എനിക്കും ഭയങ്കര ഇഷ്ടമായി. ഞാനങ്ങനെ സാധാരണ വെള്ളത്തിലൊക്കെ ഇറങ്ങാൻ എനിക്ക് ഇത്തിരി മടിയാണ്, പക്ഷേ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് അങ്ങനെ ഞങ്ങൾ ഇറങ്ങി കുറേ നേരം നല്ല മീനുകളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടിങ്ങനെ ഇരുന്നു. അത് കഴിഞ്ഞ് അതിൻ്റെ ഇടയിൽ ഞങ്ങൾ കയറിയിട്ട് ഫുഡ് കഴിച്ചു. അപ്പോൾ അവരവരുടെ ഫുഡ് അപ്പനപ്പൻ അവർ ഓരോരുത്തർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഇപ്പം ഞാനും മമ്മിയും വാഴയിലയിൽ പാക്ക് ചെയ്താണ് കൊണ്ടുവന്നത്, പൊതിച്ചോറായിട്ടാണ് കൊണ്ടുവന്നത്. പിന്നെ മറ്റുള്ള ആൻറ്റിമാരൊക്കെ ആയിട്ട് ഞങ്ങളങ്ങനെ ഷെയറൊക്കെ ചെയ്തു. നല്ല രസമായിരുന്നു കേട്ടോ എല്ലാവരും കൂടി അങ്ങനെ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കുകയെന്ന് വെച്ചാൽ വലിയൊരു രസമല്ലേ, നമ്മൾ എന്നും വീട്ടിൽ നിന്നുള്ള ഒരു അന്തരീക്ഷത്തിൽ നിന്ന് മാറിയിട്ടുള്ളൊരു പരിപാടി. അപ്പോൾ അങ്ങനെയൊക്കെ കഴിച്ച് ഞങ്ങൾ എല്ലാവരും കൂടി തിരിച്ച് കയറാൻ കേട്ടോ. അപ്പോൾ തിരിച്ച് കയറാന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നി. ഇറങ്ങുന്ന അത്ര ആദ്യം പോയ അത്രേ ഉണ്ടായിരുന്നില്ല തിരിച്ച് വന്നപ്പോഴും. കാരണം ഫുഡും കൂടി കഴിച്ചുകൊണ്ട് ഭയങ്കര ടയേർഡായി പോയത് ഫീൽ ചെയ്തു കേട്ടോ. അങ്ങനെ അതിൻ്റെ ഇടയിൽ കൂടി ഞങ്ങൾ പോകുന്ന വഴിക്ക് ഞങ്ങളുടെ വണ്ടി ബ്രേക്ക് ഡൗൺ ആയിട്ട് ആകെ പണി പറ്റിച്ചു. അങ്ങനെ റോട്ടിൽ കുറേ നേരം കിടന്നു. അപ്പോൾ ആ ടൈമിൽ അവിടെ ഒരു അമ്പലത്തിൽ ഉത്സവമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇതൊക്കെ കുറേ നേരം നോക്കി നിന്നു കേട്ടോ. ആദ്യം കുറച്ച് നേരം ഇങ്ങനെ വണ്ടി കംപ്ലൈൻ്റ് ആയപ്പോൾ അവർ ശരിയാക്കുന്നുണ്ടായിരുന്നു, മെക്കാനിക്കൊക്കെ വന്നപ്പോൾ. അത് വലിയ വലിയ രസമായിട്ട് തോന്നി, ഇങ്ങനെ കാഴ്ചയൊക്കെ കണ്ട് നിൽക്കാൻ കിട്ടിയുള്ളൊരു അവസരമായിട്ട് കണ്ടു. പിന്നെ പിന്നെ പോകെ പോകെ ടൈമുകൾ ഒരുപാട് പോയിട്ടോ. ഒരു രണ്ട് രണ്ടര മണിക്കൂറോളം നമ്മളങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്യേണ്ടി വന്നു വണ്ടി ശരിയാവാനായിട്ട്. പക്ഷെ എന്നിട്ടും വണ്ടി ശരിയായില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറേ നേരമൊക്കെ കാഴ്ച കണ്ടിരുന്നപ്പോൾ ലാസ്റ്റ് ടയേർഡായി, ഞങ്ങൾക്ക് മടുത്തു. പിന്നെ ഞങ്ങളെല്ലാവരും അവിടെയൊക്കെ നടന്ന് പിന്നെ കാണുന്ന മതിലിനൊക്കെ മുകളിലൊക്കെ കയറി ഇരിക്കുകയാണ് കേട്ടോ ഞാൻ. അങ്ങനെ ആകെ ടയേർഡായി പോയി, ഇരുട്ടായി. ഈ ഇരിപ്പ് ദേ നോക്കിക്കേ, പെട്ടെന്ന് തന്നെ ഞങ്ങൾ ഇരുട്ടായിട്ടോ. പിന്നെ എല്ലാവരുടെയും ഇതൊക്കെ അങ്ങനെ മാറി. അങ്ങനെ ഒരു കണക്കിന് ശരിയായി ഞങ്ങൾ തിരിച്ചു പോന്നു.